നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഈ ഓണക്കാലത്ത് നമ്മൾ മലയാളികൾക്ക് അഭിമാനിക്കാം. കേരളം ഒരു മാതൃകാ സംസ്ഥാനമാകുന്നു. അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെയാണ്. ചില കാര്യങ്ങളിൽ പിണറായി വിജയനെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു അവിഹിത കഥ ആരെങ്കിലും എവിടെയെങ്കിലും ഒന്ന് പ്രചരിപ്പിച്ചാൽ മതി, അപ്പോൾ തന്നെ നമ്മുടെ ക്രൈംബ്രാഞ്ച് അത് ഏറ്റെടുക്കും. അത്തരമൊരു സ്ഥിരം സംവിധാനമാണ് ഇപ്പോൾ കേരളത്തിലേക്ക് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഏറ്റെടുക്കുകയും തുടർന്ന് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുകയും ചെയ്തു. സി പി എമ്മിലെ ചിലർക്ക് പോലും ഇക്കാര്യത്തിൽ ചില പരിഭ്രാന്തി ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഒരു പരാതി പോലുമില്ലാതെ എന്തിനാണ് ക്രൈംബ്രാഞ്ചിനെ ഇങ്ങനെ നേരെ അടൂരിലെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വീട്ടിലേക്ക് അയക്കുന്നത്? എന്നാൽ പിണറായി വിജയൻ ആരാ മോൻ? ക്രൈംബ്രാഞ്ച് അന്വേഷണം തന്നെ രാഹുലിൻ്റെ കാര്യത്തിൽ വേണമെന്ന് പിണറായി ശഠിച്ചു. എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണത്തിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം നൽകിയ ഹർജി കോടതി തള്ളിക്കളഞ്ഞു. നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ സമർപ്പിച്ച ഹർജി Kannur judicial first class magistrate കോടതിയാണ് തള്ളിക്കളഞ്ഞിരിക്കുന്നത്. സർക്കാരിൻ്റെ വാദം ശരിവെച്ചുകൊണ്ടാണ് ഇത്തരമൊരു വിധി കോടതി പുറപ്പെടുവിച്ചത്. നവീൻ ബാബുവിൻ്റെ കൊലപാതക കേസ് ലോക്കൽ പോലീസ് അന്വേഷിച്ചാൽ മതിയെന്ന് തുടക്കം മുതൽ ശഠിച്ചിരുന്നു ഈ സർക്കാർ. എന്നാൽ നവീൻ ബാബുവിൻ്റെ കുടുംബം ദുരൂഹ മരണം സി ബി ഐ തന്നെ അന്വേഷിക്കണമെന്ന ആവശ്യവുമായി കോടതിയെ സമീപിച്ചു. അതിനോട് മുഖം തിരിച്ചു കളഞ്ഞു കേരളത്തിൻ്റെ സർക്കാർ. ഒരു പേരുമില്ലാത്ത ചില ആരോപണങ്ങൾ ഉയർത്തിവിട്ട കേരളത്തിലെ ചില ചാനലുകൾ, തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ അപവാദ കഥകൾ പ്രചരിപ്പിക്കുന്നു. ഇതിനെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു സർക്കാർ ചെയ്തത്. ക്രൈംബ്രാഞ്ച് ആകെ ഉണർന്നു പ്രവർത്തിക്കുന്നു. ഇത് കേരളത്തിൽ മറ്റൊരു കീഴ്വഴക്കത്തിന് കാരണമാകുമോ എന്ന് ശങ്കിക്കേണ്ടിയിരിക്കുന്നു. ഇനി ആർക്കെങ്കിലുമെതിരെ എന്തെങ്കിലുമൊക്കെ അപവാദ കഥകൾ പ്രചരിപ്പിച്ചാൽ ഭരണകൂടം അപ്പോൾ തന്നെ ഈ കേസ് ക്രൈംബ്രാഞ്ചിനെ പിടിച്ചേൽപ്പിക്കും. സാധാരണ കുടുംബങ്ങളിലൊക്കെ ഇത്തരം ചില സംശയങ്ങളുണ്ട്, അവിഹിത കഥകളുണ്ട്. അത്തരം അവിഹിത കഥകൾ ഭർത്താവിനെതിരെ ഭാര്യ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്താൽ പോലും നമ്മുടെ ക്രൈംബ്രാഞ്ച് തേടിപ്പിടിച്ച് അതൊക്കെ കണ്ടെത്തി അന്വേഷിക്കുമെന്നത് നമ്മെ കൂടുതൽ ആവേശഭരിതരാക്കുന്നു. ഒരുപക്ഷെ ദേശീയ തലത്തിലും കേരളത്തിൻ്റെ ഇത്തരം മാതൃകാപരമായ ഈ നീക്കങ്ങൾ ശ്രദ്ധിക്കുമായിരിക്കും. കേരളത്തിലേറെ അപവാദ കഥകൾ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ടാണ്. പണ്ട് അടിയന്തരാവസ്ഥയിലെ ഒളിവ് ജീവിതം മുതൽ എത്രയെത്ര കഥകൾ. എന്നാൽ പിന്നീട് അപവാദ കഥകൾ വിട്ട് പീഡനങ്ങളിലേക്ക് നേതാക്കൾ തിരിയുന്നത് നമ്മൾ കണ്ടു. അന്നൊന്നും അന്വേഷിക്കാൻ പിണറായി വിജയൻ്റെ പോലീസ് മിനക്കെട്ടില്ല. ക്രൈംബ്രാഞ്ചിനും അത്രയൊന്നും കരുത്തു പോരാ. എന്നാൽ ക്രൈംബ്രാഞ്ചിന് ആവശ്യത്തിലേറെ പണിയുള്ള ഈ കാലത്ത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊക്കാൻ അവർ വിയർപ്പൊഴുക്കി നടക്കുന്നത് കാണുമ്പോൾ ചിരി വരും. കാരണം ഇതുവരെ ഒരൊറ്റ പരാതിക്കാരെ പോലും അവർക്ക് കിട്ടിയിട്ടില്ല. ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചുവെന്ന് പിണറായി ചുമ്മാ പറഞ്ഞതല്ല. ക്രൈംബ്രാഞ്ച് ഇപ്പോൾ നടത്തുന്ന പേക്കൂത്തുകൾ കൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ലൈംഗിക പീഡന ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റിലാകാം എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ അഭ്യൂഹം ഇപ്പോൾ മാധ്യമ സ്ഥാപനങ്ങളിലൊക്കെ കാട്ടുതീ പോലെ പടരുന്നു.
പെൺകുട്ടികളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തി എന്നതാണ് കേസ്. ഇത്തരമൊരു കേസ് വെറും പെറ്റി കേസ് മാത്രമാണെന്നും ഏതെങ്കിലും കോടതിയിൽ പ്രതിയെ എത്തിച്ചാൽ അപ്പോൾ തന്നെ ജാമ്യം ലഭിക്കുമെന്നും ടി ബി മിനി ഉൾപ്പെടെയുള്ള വക്കീലന്മാർ പറയുന്നു. സീമ ജി നായർ ഉൾപ്പെടെയുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണയുമായി സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നു. രാഹുലിനെതിരെ നിയമപ്രകാരമുള്ള നടപടികൾ പോലീസ് സ്വീകരിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇതിന് പിന്നാലെ ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്തു ചാടിയിറങ്ങി അന്വേഷണവും തുടങ്ങി. ആദ്യ ദിവസം തന്നെ പരാതിക്കാർ മുന്നോട്ട് വരുമെന്ന കണക്കുകൂട്ടലായിരുന്നു കേരള പോലീസിന്. പണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് അന്വേഷണ സംഘം രൂപീകരിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ ചില പരാതിക്കാർ രംഗത്തെത്തിയിരുന്നു. സമാനമായ തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതിയുമായി ആരെങ്കിലുമൊക്കെ ചാടിപ്പുറപ്പെട്ടാലോ? ആദ്യഘട്ടത്തിൽ പരാതിക്കാരൊന്നും രംഗത്തെത്തിയില്ല. അപ്പോൾ പിന്നെ എങ്ങനെയെങ്കിലും പരാതിക്കാരിൽ കുറച്ചുപേരെ സൃഷ്ടിച്ചെടുക്കാനായി പോലീസ് സംഘത്തിന്റെ ശ്രമം. എപ്പോഴെങ്കിലും ഒരു പരാതിക്കാരി രംഗത്തെത്തുമെന്നും അപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തണമെന്നും ക്രൈംബ്രാഞ്ച് സംഘം തീരുമാനിച്ചു. തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അടൂരിലെ വീട്ടിലേക്ക് ക്രൈംബ്രാഞ്ച് സംഘം പുറപ്പെട്ടത്. മുകളിൽ നിന്നും നിർദ്ദേശം ലഭിച്ചാൽ അപ്പോൾ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തും. രാഹുലിനെതിരെ പെൺകുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തുക എന്ന നടപടിയായിരുന്നു ആദ്യം ക്രൈംബ്രാഞ്ച് സ്വീകരിച്ചത്. മൊഴിയുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് നടപടികളിലേക്ക് കടക്കാൻ കഴിയുമോ എന്ന് നിയമവിദഗ്ധരുമായി അന്വേഷണ സംഘം ഇപ്പോൾ ചർച്ച ചെയ്യുന്നു. രാഹുലിന്റെ വീടിന് മുന്നിൽ സദാസമയവും പോലീസ് കാവൽ. രാഹുൽ ഒളിവിൽ പോയില്ല എന്നുറപ്പിക്കാനാണ് ഇത്തരം നടപടികൾ. ആരോപണമുന്നയിച്ച സ്ത്രീകളെ നേരിട്ട് ക്രൈംബ്രാഞ്ച് സംഘം കണ്ടു. അവരിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തി. എന്നാൽ ആരും പരാതിയുമായി മുന്നോട്ട് വരാൻ ഒരുക്കമല്ല. നടി റിനി ആൻ ജോർജ് ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിലും ചാനലുകളിലുമൊക്കെ പരാതികളും ആരോപണങ്ങളും ഉന്നയിച്ചവരെ തേടിപ്പിടിക്കുകയായിരുന്നു ആദ്യഘട്ടത്തിൽ ചെയ്തത്. ആർക്കും പരാതിയില്ല. തിരുവനന്തപുരവും കൊച്ചിയും കേന്ദ്രീകരിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നത്. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നതുൾപ്പെടെയുള്ള ശബ്ദരേഖകളുടെ നിജസ്ഥിതി ഇതുവരെയും കണ്ടെത്താൻ ക്രൈംബ്രാഞ്ച് സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ബാലാവകാശ കമ്മീഷനിലും വനിതാ കമ്മീഷനിലുമൊക്കെ രാഹുലിനെതിരെ പരാതികളും നിലനിൽക്കുന്നു. എന്നാൽ ഈ പരാതികൾ മാധ്യമങ്ങൾ വായിച്ചറിഞ്ഞ വിവരം വെച്ചാണ് തങ്ങൾ നൽകിയിരിക്കുന്നത് എന്ന് പരാതിക്കാർ പറയുന്നു. ആരോപണമുന്നയിച്ച സ്ത്രീയെ കൊല്ലാൻ വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഭയപ്പെടുത്തി എന്ന ഗുരുതരമായ ആരോപണങ്ങൾ ഒരു വശത്ത് നിൽക്കുന്നു. അതിജീവിതകളിൽ നിന്ന് അനുകൂല മൊഴി ലഭിക്കുന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുരുക്കാനുള്ള നിയമ നടപടികളിലേക്ക് കടക്കാൻ കഴിയുമെന്നാണ് ക്രൈംബ്രാഞ്ച് കരുതുന്നത്. എന്നാൽ അതിജീവിതകളൊന്നും ഇതുവരെ രാഹുലിനെ കുരുക്കുന്ന മൊഴി പോലീസ് സംഘത്തിന് മുന്നിൽ നൽകിയിട്ടില്ല എന്നതാണ് വസ്തുത. അതിജീവിതകൾ മൊഴി നൽകാൻ സമ്മതമറിയിച്ചതിനെ തുടർന്നാണ് ക്രൈംബ്രാഞ്ച് സംഘത്തെ നിയോഗിച്ചത് എന്ന് അണിയറയിൽ ഒരു സംസാരമുണ്ട്. ഗർഭഛിദ്രം നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ച ആ യുവതിയെ അടക്കം മൊഴി രേഖപ്പെടുത്താൻ അന്വേഷണ സംഘം സമീപിക്കുമെന്ന് തുടക്കത്തിൽ തന്നെ അവർ വ്യക്തമാക്കിയിരുന്നു. പിന്നീട് ഈ യുവതിക്ക് വേണ്ടി വ്യാപകമായ പരിശോധനകൾ പോലീസ് നടത്തി.
ഏത് യുവതിയാണ് ഗർഭിണിയായത് എന്ന കാര്യത്തിൽ അന്വേഷണ സംഘത്തിന് ഇപ്പോഴും സംശയം. ഗർഭിണിയാക്കപ്പെട്ട യുവതി ഇനി യഥാർത്ഥത്തിൽ ഗർഭിണിയായിരുന്നുവെങ്കിൽ ഇരുവരും തമ്മിൽ തീരുമാനിച്ച് ഗർഭഛിദ്രം നടത്തിയെന്നിരിക്കെ അങ്ങനെയെങ്കിൽ യുവതിയും പ്രതിപ്പട്ടികയിൽ കയറും. അതുകൊണ്ട് തന്നെ അത്തരമൊരു മൊഴി യുവതി നൽകാനുള്ള സാധ്യതയുമില്ല. Crime branch Thiruvananthapuram range D Y S P C ബിനുകുമാറിനാണ് അന്വേഷണ ചുമതല. ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷ് മേൽനോട്ടം വഹിക്കും. പരാതികൾ അന്വേഷിക്കാൻ വിപുലമായ സംവിധാനമാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത്. സൈബർ വിഭാഗത്തിൽ നിന്നുള്ള വിദഗ്ധൻ, വനിതാ പോലീസ് ഉദ്യോഗസ്ഥകൾ തുടങ്ങി വലിയ സംഘം ഈ ക്രൈംബ്രാഞ്ചിനെ സഹായിക്കുന്നു. ഇതിനിടയിൽ തനിക്കെതിരെ ആസൂത്രിത ഗൂഢാലോചന നടക്കുന്നു എന്ന് രാഹുൽ മാങ്കൂട്ടം കെ പി സി സിയെ ഔദ്യോഗികമായി അറിയിച്ചു. വിശദീകരണം രാഹുൽ മാങ്കൂട്ടം തന്നെ മാധ്യമങ്ങളോട് നേരിട്ട് നടത്താനാണ് കെ പി സി സി രാഹുലിനോട് മറുപടി കൊടുത്തിരിക്കുന്നത്. രാഹുൽ വിഷയം പൊതുജനമധ്യത്തിൽ വിശദീകരിക്കാനുള്ള ഉത്തരവാദിത്വം പാർട്ടി ഏറ്റെടുക്കേണ്ടതില്ല. പകരം രാഹുൽ മാങ്കൂട്ടം തന്നെ തന്റെ നിലപാട് വിശദീകരിക്കാൻ കോൺഗ്രസ് നേതൃത്വം രാഹുലിനോട് ആവശ്യപ്പെട്ടു. കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു കേസാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തിരിക്കുന്നത്. കേൾക്കുമ്പോൾ ഏറെ ഗൗരവതരമെന്ന് തോന്നും, ഒരാൾ വ്യാപകമായി സ്ത്രീവേട്ട നടത്തി എന്ന ആരോപണം. എന്നാൽ ഈ കേസിൽ പരാതിക്കാരോ തെളിവുകളോ അന്വേഷണ സംഘത്തിൻ്റെയോ കേരളത്തിൻ്റെയോ മുന്നിലില്ല എന്നതാണ് പരമമായ സത്യം. ഇതിനിടയിൽ റിപ്പോർട്ടർ ടി വിയുമായി ബന്ധപ്പെട്ട് കേട്ട ചില പീഡന വിവരങ്ങൾ അത് സമൂഹ മാധ്യമങ്ങളിൽ കത്തിയാളുകയാണ്. ഈ പീഡനക്കാര്യവും ക്രൈംബ്രാഞ്ച് സംഘത്തെ ഏൽപ്പിക്കണമെന്നാണ് വി ടി ബൽറാം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസിലെ നിരവധി നേതാക്കൾ ഇത്തരമൊരാവശ്യവുമായി രംഗത്തെത്തി. നാട്ടിലെ അവിഹിത കഥകളൊക്കെ ഇനി ക്രൈംബ്രാഞ്ചിന് വിടുന്ന പ്രത്യേക സാഹചര്യം നമ്മുടെ മുഖ്യമന്ത്രി സൃഷ്ടിച്ചെടുക്കുമോ? കൗതുകകരമാണ് കേരളത്തിൻ്റെ അവസ്ഥ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.